കോൺഗ്രസ് നേതാക്കളുടെ തുടർച്ചയായുള്ള സൈബർ ആക്രമണത്തിന് പരോക്ഷ മറുപടിയുമായി ദിവ്യ എസ് അയ്യർ. പ്രവർത്തന മേഖലയിൽ മികവ് പുലർത്തുന്നവരെ അഭിനന്ദിക്കുന്നത് പതയല്ല പതിവാണെന്നും ഇനിയും തുടരുമെന്നും ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.
കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും തുടരുന്ന സൈബർ ആക്രമണത്തിന് മറുപടിയുമായി ദിവ്യ എസ് അയ്യർ. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പതപ്പിക്കലെന്ന് ദിവ്യ എസ് അയ്യരെ വ്യക്തിഹത്യ ചെയ്യുന്നതാണ് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. ഇതിനെതിരെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ദിവ്യ മറുപടി നൽകിയത്. പ്രവർത്തന മേഖലയിൽ മികവ് പുലർത്തുന്നവരെ അഭിനന്ദിക്കുന്നത് പതയല്ല, ഞാൻ നടക്കുന്ന എന്റെ ജീവിത പാതയാണ്, ഇനിയും തുടരും എന്നായിരുന്നു ദിവ്യയുടെ പ്രതികരണം. കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം അപക്വമായ നിലപാടെന്നും കേരളത്തിലെ പൊതുസമൂഹം ഇതിനെതിരെ പ്രതികരിക്കുമെന്നും മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ പ്രതികരിച്ചു.
ഒരു I A S ഉദ്യോഗസ്ഥയെ മ്ലേച്ഛമായ ഭാഷയിൽ അവഹേളിക്കുകയാണ്, അപമാനിക്കുകയാണ്. ചുരുങ്ങിയ പക്ഷം ഒരു സ്ത്രീയോട് കാട്ടേണ്ട മാന്യത കാട്ടിയില്ല. അപ്പോൾ അത് വളരെ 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 പ്രതിഷേധാർഹമാണ്. കേരളത്തിലെ പൊതുസമൂഹം അതിനെ ശക്തമായി പ്രതികരിക്കണം.
ഉദ്യോഗസ്ഥർക്ക് മിനിമം യോഗ്യത വേണം എന്നതായിരുന്നു വി എം സുധീരന്റെ പ്രതികരണം. പ്രതികരിക്കാൻ താൽപ്പര്യമില്ലെന്നും അവരവർ ചിന്തിക്കേണ്ട കാര്യമാണെന്നും ചെന്നിത്തല വിമർശിച്ചു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്നതിലുപരി കഴിവുറ്റ I A S ഉദ്യോഗസ്ഥയാണ് ദിവ്യ എന്നത് വിസ്മരിച്ചാണ് വിമർശനങ്ങൾ. അതേസമയം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ദിവ്യ എസ് അയ്യർക്ക് പിന്തുണയും ഏറുകയാണ്. News desk, Kairali news.